ഹായ് ഹലോ പിള്ളേർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് അല്ലെങ്കിൽ പുതിയൊരു ഇൻഫോർമേഷൻ എല്ലാവരും കണ്ടിരിക്കും. പ്രൊമോയിൽ rocky വന്നിട്ട് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ പുറത്തായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് സിജോനെ വന്നിട്ട് മുഖത്തോട്ട് നല്ല രീതിയിൽ പഞ്ച് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞേ ഉള്ളൂ, അടിക്കും അടിക്കും എന്ന് പറഞ്ഞാൽ പറച്ചിലല്ല പ്രവൃത്തിയിൽ കാണിക്കണമെന്ന്. അത് അപ്പാടെ അനുസരിച്ച് ആണോന്നറിയില്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപോലെ അനുസരിക്കുന്ന നല്ലൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് തന്നെ അടിക്കും അടിക്കും എന്ന് പറയാതെ അടിച്ചിട്ട് തന്നെ ആള് പുറത്തോട്ട് പോവുകയാണെന്നാണ് അറിയുന്ന വിവരങ്ങൾ വെച്ചിട്ട്. പക്ഷേ അതിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ കൊടുക്കാം, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലല്ലോ. sijo വന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്, അവിടോട്ടാണ് പഞ്ച് ചെയ്യുന്നത്. അപ്പം ഇനി വല്ല പ്രാങ്കാണോ എന്നുള്ളതും അറിയില്ല. പക്ഷേ റോക്കിയുടെ സ്വഭാവം വെച്ചിട്ട് പ്രാങ്കാവാൻ ചാൻസ് ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അടി കിട്ടാം എന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു അവിടെ വന്നിട്ട്. അപ്പം അയാളുടെ സ്വഭാവം ഈ പറഞ്ഞ മാതിരി ഭയങ്കര എന്താ പറയുക ദേഷ്യം, അല്ലെങ്കിൽ ആൾക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ദേഷ്യം. ഇപ്പോൾ റീസെൻ്റ്ലി തന്നെ ബിഗ് ബോസിലത്തെ ഒരു എന്താ പറയുക പ്രോപ്പർട്ടി വന്നിട്ട് അടിച്ച് നശിപ്പിച്ചതിൻ്റെ പേരിൽ പണിഷ്മെൻറ്റ് മാതിരി എവിക്ഷനിൽ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതിൻ്റെ സമയം മീൻസ് എവിക്ഷനിലോട്ട് പോണ്ട് വന്നില്ല എന്നാണ് തോന്നുന്നത്. ഇങ്ങനെ ഒരാളെ വാക്കാലെ നമ്മൾ തളർത്തുന്ന മാതിരി അല്ലല്ലോ, അടിച്ചിട്ടൊക്കെ അയാളുടെ കഴിവ് തെളിയിക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് മോശം പരിപാടി തന്നെയാണ്. പിന്നെ റോക്കീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എതിരാളി തന്നെ ആയിരുന്നു. എങ്കിൽ കൂടെ ആളുടെ സ്വഭാവങ്ങൾ വെച്ച് നോക്കുമ്പോൾ, അതായത് ഭയങ്കര ദേഷ്യം എല്ലാവരുടെ അടുത്തും. ഇപ്പം നമ്മുടെ രതീഷ് ചേട്ടൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രതീഷ് ഇങ്ങനെ ഒരാൾക്ക് ഗ്യാപ്പ് കൊടുക്കാതെ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. rocky പക്ഷേ ഭയങ്കര മോശം രീതിയിലാണ് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. എസ്പെഷ്യലി സ്ത്രീകളുടെ അടുത്താണെങ്കിൽ കൂടെ ഒരു ഗ്യാപ്പ് വെക്കില്ല. മീൻസ് എന്താ പറയുക, നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് എന്നുണ്ടാവുമല്ലോ, അതും വിട്ട് ഭയങ്കരമായിട്ട് അടുത്തോട്ട് ചെന്നിട്ട് ആക്രമിക്കുന്ന രീതിയിൽ നമുക്ക് തന്നെ ഭയങ്കര ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിലാണ് ആള് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും, സ്ത്രീകളെന്ന് മാത്രമല്ല എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കൊരു ഒരു എന്താ പറയാ ബൗണ്ടറി ഉണ്ടാവുമല്ലോ ഒരാളുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ, കുറച്ച് പേഴ്സണൽ മാനേഴ്സ് എന്നുള്ളതുണ്ടല്ലോ. എത്ര ദേഷ്യപ്പെട്ടാലും കീപ്പ് ചെയ്യേണ്ട കുറച്ച് പേഴ്സണൽ മാനേഴ്സ് ഉണ്ട്. ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എത്രത്തോളം ഡിസ്റ്റൻസ് നമുക്ക് കീപ്പ് ചെയ്യണം, അതല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് അവരുടെ ഒരു അതാണല്ലോ അതിൻ്റെ ഒരു റെസ്പെക്ട് എന്ന് പറയുന്നത്, എത്ര ദേഷ്യം വന്നാലും. പക്ഷെ ഇയാൾ വന്നിട്ട് ഇങ്ങനെ മുഖത്തോട്ട് ഇടിച്ചു കയറി നിന്നിട്ടാണ് സംസാരിക്കല്ല ദേഷ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരുവിധം എല്ലാവരേയും ഈ പറഞ്ഞ മാതിരി പ്രശ്നം ഉണ്ടാക്കാറുണ്ടെങ്കിൽ കൂടെ കൂടുതലും എനിക്ക് തോന്നുന്നു അടി ഉണ്ടാക്കിയേക്കണത് നമ്മുടെ gabri ആയിട്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് gabri ആയിട്ട് അടി, ഗബ്രിക്ക് അടി കൊടുത്ത് പോവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ കിട്ടിയത് സിജോയ്ക്കാണ്. അപ്പോൾ sijo ആയിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പം ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ് സമരത്തിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ sijo കൈപ്പൊക്കി, അതുപോലെ തന്നെ റോക്കിയും കൈപ്പൊക്കി. അപ്പോൾ rocky പറയുന്നത് റോക്കിയാണ് പ്ലാൻ ചെയ്തത്, എന്താ പറയുക, സമരം നടത്തിയത് എന്നൊക്കെ. sijo പറയുന്നത് sijo ആണ് ലീഡ് ചെയ്തത് എന്നൊക്കെ. ഓക്കെ, അപ്പൊ അതിന്റെ പേരിൽ ഓൾറെഡി അവർ തമ്മിൽ ക്ലാഷ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു എപ്പിസോഡിന്റെ ഇടയിൽ തന്നെ, ലാലേട്ടൻ ബ്രേക്കിന് പോകുന്ന സമയത്ത് തന്നെ. അതിനുശേഷം പിന്നെ എനിക്ക് തോന്നുന്നു റോക്കീനെ ചൊറിഞ്ഞ വേറൊരു കാര്യം, ഇവർ തമ്മിലുള്ള ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നിട്ട് sijo വിന്നായി sijo വിന്നായി അടുത്ത നെക്സ്റ്റ് വീക്കിലത്തെ ക്യാപ്റ്റനായി. അപ്പൊ അതും അയാളെന്നെ ഭയങ്കര ഇമോഷണലി മേ ബി തളർത്തിയിട്ടുണ്ടാവും. കാരണം അയാളുടെ ഒരു ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആൾക്ക് തീരെ ഒന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഒരു ഫെയിലിയർ ആണെങ്കിലോ അല്ലെങ്കിൽ ആളുടെ മുകളിൽ ആരെങ്കിലും വരികയാണെങ്കിലോ അതൊന്നും തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മാതിരി തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഇപ്പോൾ sijo ക്യാപ്റ്റൻ ആയപ്പം ചെറിയ കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ലെവലിലാണ് ആൾ ചിന്തിച്ചത് തോന്നുന്നു. അതായിരിക്കാം മേ ബി. പിന്നെ അത് മാത്രമല്ല, മൊത്തത്തിൽ എല്ലാവരുടെ സംസാരിക്കുമ്പോഴാണെങ്കിലും ആള് സ്വന്തമായിട്ട് വിചാരിക്കുന്നത് ആളെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ഫുൾ ഡയലോഗുകൾ മൊത്തം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഫുൾ എന്താ പറയുക, സിനിമയിൽ നിന്നൊക്കെ പഠിച്ചു വെച്ച അല്ലെങ്കിൽ ഓരോ കോട്ട്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. എന്താ rocky യുടെ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് അല്ല, അണ്ടർസ്റ്റാൻഡ് ആണ്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ എന്തോ ഇതൊക്കെ പഠിച്ചു വെച്ച് വന്നതാണോ എന്നുള്ള സംഭവം പഞ്ചാണ്. പക്ഷെ ആള് വിചാരിക്കുന്നത് ഈ ഒരു പഞ്ചോടെ പറയുമ്പോൾ പുറത്ത് ആളുടെ ഫാൻസ് ഭയങ്കര പഞ്ചിലൊക്കെ അതിട്ട് ആഘോഷിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. പക്ഷെ നമുക്ക് കേൾക്കണവർക്ക് ഇതെന്ത് ഇതെന്ത് തേങ്ങയാണ് പറയുന്നത് എന്നുള്ള ലെവലാണ് തോന്നുന്നതെന്ന് മാത്രം. അപ്പൊ ആള് സ്വന്തമായി സ്വയം തന്നെ വിചാരിക്കുന്ന ആളൊരു ഹീറോ ആണ്, rocky എന്നുള്ള പേര് വെച്ചിട്ട് തന്നെ rocky ബൈ ആണ്. ആ ഒരു ആ ഒരു രീതിയിലാണ് ആളുടെ ഫുള്ള് പെരുമാറ്റം, എന്താ പറയുക, ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും. ആള് ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ആള് സ്വന്തം തന്നെ ആയിട്ട് സ്വന്തമായിട്ട് തന്നെ ഭയങ്കര ബി ജി എം ഒക്കെ ഇട്ടിട്ടാ തോന്നുന്നു ആ വീടിനുള്ളിൽ കൂടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇത് റിയൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്താക്കേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം ഇന്ന് ഇയാള് അയാൾ അവിടുത്തെ ഒരു പ്രോപ്പർട്ടി നശിപ്പിച്ചു, അതിനിപ്പോ എവിക്ഷനിലോട്ട് ഡയറക്റ്റ് എൻട്രിയാണ് കൊടുത്തത്. അതിപ്പോ വലിയ കാര്യമൊന്നുമല്ല, കാരണം ഇതിനും വീക്കായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ബിഗ് ബോസിന് തന്നെ അറിയും ഇയാളെന്തായാലും അങ്ങനെ എവിക്ഷനിൽ വന്നാൽ പോവൊന്നുമില്ല എന്നുള്ളത്. അതായത് നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ബാക്കി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അത് വെറുതെ ഒരു രീതിക്ക് പറഞ്ഞതായിരിക്കും മേ ബി എവിക്ഷനിൽ ഡയറക്റ്റ് എൻട്രി എന്നുള്ളത്. എന്തായാലും വന്നാലും പോവാൻ ചാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ അടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് റിയൽ ആണ്, അതായത് പ്രാങ്കൊന്നുമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു പോകേണ്ടത് തന്നെയാണ്. അതിലിനിയിപ്പം സിജോയുടെ അനുവാദം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം sijo sijo സമ്മതിക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ മേ ബി എങ്ങാനും sijo എനിക്ക് തോന്നുന്നു കണ്ടതിൽ വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് മൈൻഡ് ഗെയിമറാണ്. അയാൾക്ക് ഒരുവിധം ആള് മുൻപ് ചെയ്തിരുന്ന പ്രവൃത്തിയാണെങ്കിലും അത്യാവശ്യം റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തന്നെ വാച്ച് ചെയ്ത് ഭയങ്കര കളിക്കാനായിട്ട് അത്യാവശ്യം നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അങ്ങനെ ഒരുപാട് ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലെങ്കിൽ കൂടെ. അപ്പം അയാളെ സംബന്ധിച്ച് അയാൾ ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല റിയൽ ആണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ക്ഷമിച്ചാലും അങ്ങനെ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇനി വരുന്ന ആൾക്കാരും അതൊരു എന്താ പറയുക ചുറു തുറുപ്പ് ചീട്ടായിട്ട് എടുക്കാം, പറയാൻ പറ്റില്ല. ഞാൻ ഭയങ്കര സംഭവമാണ്, ആർക്കാണെങ്കിലും ദേഷ്യം ചിലപ്പോൾ ഒരു ഒരു പരിധി വരെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അവിടെ ദേഷ്യം എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന എന്നതിലാണ് ഒരാളുടെ കഴിവ്. അതല്ലാതെ ഇപ്പോൾ ഒരാളുടെ പല്ലടിച്ച് പൊളിക്കാനാണെങ്കിലും തലമണ്ട തല്ലി പൊളിക്കാനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും പറ്റാവുന്ന തന്നെയുള്ളൂ. മീൻസ് ആർക്ക് വേണമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഇങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പറ്റാവുന്ന തന്നെയുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിൽ ഇനിയും ആൾക്കാർ മുന്നോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ, അതായത് പുറത്താക്കുക തന്നെ വേണം. ആൾ പുറത്ത് പോയിട്ട് എന്താ വെച്ചാൽ ചെയ്തോട്ടെ, പുറത്ത് പോയിട്ട് തലയടിച്ച് പൊളിക്കുകയെ പല്ലടിച്ച് കളയുകയെ എന്ത് വേണേലും ചെയ്തോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ കാണുന്നൊരു ഗെയിമാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ്, ഇപ്പം ദേഷ്യം വന്നു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യണം, ഇതൊന്നൊരു നല്ല മെസ്സേജാണ് ആൾക്കാർക്ക്, കാണുന്ന ആൾക്കാർക്ക് കിട്ടേണ്ടത് അല്ലേ? അതല്ലാതെ ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആക്ട് ചെയ്യേണ്ടത് എന്നൊക്കെയല്ല ആൾക്കാർ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഡിസിഷൻ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.